സീനാസ് ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ മരട് മാങ്കായൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഒരു മാസമായി നടക്കുന്ന ഫുട്ബോൾ പരിശീലന ക്യാമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ സന്ദർശിച്ചു. സ്പാനിഷ് ക്ലബായ സാന്താ ബാർബറയുടെ താരമായിരുന്ന വിവാൻ സർദോഷ് ടി മനേഷ്, ഇന്ത്യൻ ക്യാപ്റ്റനും സാഫ് കപ്പ് വിജയിയുമായ തോമസ് കെ ചെറിയാൻ, യു കെയിൽ നടന്ന നെക്സ്റ്റ് ജനറേഷൻ കപ്പിൽ കളിച്ച ഷെറിൻ സലാരി എന്നിവരാണ് ക്യാമ്പിലെത്തി ഫുട്ബോൾ തന്ത്രങ്ങൾ കുട്ടികൾക്ക് പകർന്നു നൽകിയത്. രാവിലെ എട്ട് മണിയോടെ ക്യാമ്പിൽ വന്ന അവർ തങ്ങളുടെ ഫുട്ബോൾ ജീവിതാനുഭവങ്ങൾ കുട്ടികളുമായി പങ്കുവച്ചു. തങ്ങളുടെ ചെറുപ്പത്തിൽ ഫുട്ബോൾ അക്കാദമികളൊന്നും പോകാനായിട്ടില്ലെന്നും ഇത്രയധികം കുട്ടി ഫുട്ബോളർമാരെ ഒന്നിച്ചു കാണാനായത് വളരെയേറെ സന്തോഷകരമാണെന്നും സൂചിപ്പിച്ച അവർ മികച്ച ഫുട്ബോൾ താരങ്ങളായി വളരാനുള്ള നിർദ്ദേശങ്ങളും നൽകി. നന്ദി സൂചകമായി ക്യാമ്പ് അംഗങ്ങൾ നൽകിയ ഉപഹാരങ്ങൾ സ്വീകരിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ കുട്ടികളോടൊത്ത് സെൽഫികളും ഫോട്ടോകളും എടുക്കുകയും കുട്ടികൾക്ക് ഓട്ടോഗ്രാഫുകൾ നൽകുകയും ചെയ്തു. സീനാസ് ഫുട്ബോൾ അക്കാദമിയിലെയും ലെജൻഡ്സ് ഫുട്ബോൾ അക്കാദമി എരുവേലിയുടെയും കുട്ടികൾ തമ്മിൽ നടന്ന സൗഹൃദ ഫുട്ബോൾ മത്സരം വീക്ഷിച്ച ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ പത്ത് മണിയോടെ മടങ്ങി. സീനാസ് football academy president advocate C K Sunil, secretary P K Shaji, camp chief കോച്ചും മുൻ ഇന്ത്യൻ താരവുമായ സി വി സീന എന്നിവർ സംസാരിച്ചു. മറിയാമ്മ, സാവിയോ മുട്ടുങ്കൽ, ജോസ് ജോബിൻ, സന്തോഷ് എരുവേലി, നിരഞ്ജൻ, പ്രവീൺ കുമാർ, സജു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
Crazy moment for us to see so many people here and this whole academy that Seenu Mama start, started. It's really, you know, inspirational to see, and I hope someday we also get to this level because it's really amazing to see you all here.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റിയതിൽ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു അക്കാഡമി മിസ് റൺ ചെയ്യണേലും അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഫുട്ബോൾ കളിക്കുന്ന കാണണേലും പുള്ളിക്കാരന് ഭയങ്കര സന്തോഷമുണ്ടെന്നാണ് പറയണേ.
Uh, it is not, the six hours is not for body, it is for mind. The six hours on the pitch, the six hours in the gym, it trains your mind more than it trains your body. It will train you and make you think, yes, I am the best, I am above everyone who is around me. What am I doing better than the guy who is in front of me, who is playing with me?
അപ്പോൾ ഈ ആറ് മണിക്കൂറെന്ന് പറയുന്നത് ഇപ്പോൾ ജിമ്മിലായിരുന്നാലും ഗ്രൗണ്ടിലായിരുന്നാലും ഇപ്പം നമ്മൾ മറ്റേ കളി മാത്രമല്ല ഇമ്പ്രൂവ് ചെയ്യണം, നമ്മുടെ മെന്റൽ ഹെൽത്ത് കൂടെ ഇമ്പ്രൂവ് ചെയ്യുമെന്നാണ് പറയണത്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരെക്കാണെങ്കിൽ എത്രത്തോളം ബെറ്റർ ആവാൻ പറ്റുമോ അത്രത്തോളം ബെറ്റർ ആവാൻ നമ്മളെ സഹായിക്കുമെന്ന് പറയണത്.
So that is the only thing I want to say. Do what others are not doing. So that that is the only way you will go ahead. And I see that you all have all come here and you all are passionate for football, just like Seena madam. So yeah, that's it. I hope you all all grow successful in football if you all really love it. And yeah, it's great. Thank you for having me here.
അപ്പോൾ പുള്ളിക്കാരൻ ലാസ്റ്റ് പറഞ്ഞതെന്ന് പറയുമ്പം നിങ്ങൾ മറ്റേ കൂടെ ഉള്ളവർ ചെയ്യാത്തത് നമ്മൾ ചെയ്യണം. അതായത് കൂടെ ഉള്ളവരിപ്പം റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യണം. അതാണ് ആ- ആ ഒരു ഒറ്റ കാര്യമുള്ളൂ നമുക്ക് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് വരാനെന്ന് പറഞ്ഞിട്ട്.
You guys.
And it's been a great, great thing for me as well. But for me, I'm seeing you as well. I feel thank God.
അപ്പോൾ അവൻ പറഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്കും അപ്പോൾ മിസ് ഇങ്ങനെ വിളിച്ചതിന് അവൻ ഒരുപാട് thanks പറയണുണ്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്.
In the morning, you're waking up, you're coming the ground, that dedication, it's very big thing for me as well. I'm still learning it.
അപ്പോൾ നിങ്ങളിപ്പോൾ രാവിലെ എണീച്ച് രാവിലെ വർക്കൗട്ട് ചെയ്യാൻ വരണേന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ ആ ഒരു ഡെഡിക്കേഷന് ഫസ്റ്റ് എല്ലായിടത്തും ആ ഒരു ഡെഡിക്കേഷന് ഒരു ഭയങ്കര വലിയൊരു സപ്പോർട്ട് അവൻ പറയുന്നുണ്ട്.
And really, I respect players, family, dad, mom, coaches who make you more stronger day by day to reach your potential. For sure, you're going to be there.
അപ്പോൾ നിങ്ങളെ ഇപ്പം ഇങ്ങനെ ഫുട്ബോൾ കളിക്കാൻ സപ്പോർട്ട് ചെയ്യണ ഫാമിലീസിനും, അതായത് മാമിനും നിങ്ങളെ ഫ്രണ്ട്സിനും എല്ലാവർക്കും അവ ഒരു വലിയൊരു റെസ്പെക്ട് ചെയ്യണുണ്ടെന്നാണ് പറയണത്.
And it's always be a motivation.
Little loudly, little loudly.
It, it's always be a motivation for me that I'm standing for this, and I'll be working hard to make you more, see you more grow in life.
അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ പറ്റുന്നത് അതൊരു വലിയൊരു മോട്ടിവേഷനാണ്. അപ്പോൾ ഫ്യൂച്ചറിൽ നന്നായിട്ട് കളിക്കാനാണ് പറയണത്. മുപ്പത്, പക്ഷേ ഇത് ഭയങ്കര കൂടുതലായി പോയി. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ മൂന്നുപേരും എന്താ പറയുക കുറേ എക്സൈറ്റഡ് ആണ് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും എന്താ പറയുക ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുകയാണ്. അപ്പോൾ സ്റ്റിൽ ഒരു പതിനൊന്ന് പേർക്കേ ലെവലിൽ കളിക്കാൻ പറ്റത്തുള്ളൂ, പക്ഷേ still we are fighting for our chance. അപ്പോൾ നിങ്ങളെ ഈ പ്രായത്തിലൊന്നും ഞാൻ ഇതുവരെ അക്കാഡമിയിലൊന്നും പോയി കളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫുട്ബോൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയുമ്പം എൻ്റെ കോളേജ്, അതായത് ആ കോളേജ് ഫസ്റ്റ് ഇയർ ആയപ്പോൾ, അതായത് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് കൊറോണയായിരുന്നു. അപ്പോൾ ഫുൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു, ഗ്രൗണ്ടിലൊന്നും പോകാനൊന്നും പറ്റത്തില്ല. ഞാൻ ഫുട്ബോൾ സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുമ്പം എന്താ പറയുക, പ്ലസ് വൺ ആയപ്പോഴാണ് എനിക്ക് ഫുട്ബോൾ എന്താണ് എന്താണ് പ്രൊഫഷണൽ ഫുട്ബോൾ എന്ന് ഞാൻ പഠിച്ചു തുടങ്ങിയത്.